സംസ്ഥാനത്ത് എയർ പാഴ്സൽ വഴിയുള്ള ലഹരിക്കടത്ത് കൂടുന്നു. കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ ഏഴ് കേസുകളാണ് എക്സൈസ് പിടികൂടിയത്. എയർ പോസ്റ്റിലായി വന്ന പാഴ്സലുകളിൽ നിന്ന് ആകെ അറുപത്തിമൂന്ന് gram M D M A ആണ് പിടികൂടിയത്. വെള്ളിയാഴ്ച പാഴ്സൽ എത്തിച്ച കേസിൽ തിരുവനന്തപുരം സ്വദേശി അതുൽ കൃഷ്ണയെ എക്സൈസ് അറസ്റ്റ് ചെയ്തു.
അഞ്ചു മാസത്തിനിടെ എടുത്ത ഏഴ് കേസുകളിൽ മൂന്ന് കേസുകളും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായാണ് രജിസ്റ്റർ ചെയ്തത്. വെള്ളിയാഴ്ച പത്ത് gram M D M A ആണ് എയർ പോസ്റ്റൽ പാഴ്സലായി കൊച്ചിയിലെത്തിയത്. ഈ കേസിൽ തിരുവനന്തപുരം സ്വദേശിയായ എൽ എൽ ബി വിദ്യാർത്ഥിയെ എക്സൈസ് പിടികൂടി. പേരൂർക്കട സ്വദേശിയായ അതുൽ കൃഷ്ണയാണ് അറസ്റ്റിലായത്. പാഴ്സലിൽ രേഖപ്പെടുത്തിയിരുന്ന മൊബൈൽ ഫോൺ നമ്പറിൽ നിന്നാണ് എക്സൈസ് അതുലിലേക്ക് എത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജർമ്മനിയിൽ നിന്നും നെതർലാൻഡ്സിൽ നിന്നുമാണ് പാഴ്സലുകളിൽ അധികവും വരുന്നത്. അറുപത്തിമൂന്ന് ഗ്രാം എം ഡി എം എയും എൺപത് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും എയർ പോസ്റ്റൽ വഴിയെത്തി. ഡാർക്ക് വെബ്സൈറ്റ് വഴിയാണ് ലഹരി ഇടപാടുകൾ നടക്കുന്നത്. ഇടപാടുകൾക്ക് ശേഷം സൈറ്റുകൾ അപ്രത്യക്ഷമാകുന്നു എന്നതിനാലും പാഴ്സലുകൾ എത്തുന്നതെല്ലാം വ്യാജ വിലാസത്തിൽ ആയതുകൊണ്ടും പ്രതിയെ കണ്ടെത്തുക എളുപ്പമല്ല. ഉള്ളിൽ ലഹരി ഒളിപ്പിച്ച് കടത്തിയാലും സ്കാനിങ്ങിലൂടെ കണ്ടെത്തുക പ്രയാസമാണ്. ഫോറൻസിക് പരിശോധനാ ഫലം കൂടി വന്നാലേ പ്രതികളെ കണ്ടെത്താനാകൂ. Reporter, Kochi.